എന്തുകൊണ്ടും ഈ തിരുവനന്തപുരത്തിന് മാറ്റം വരുത്താൻ അദ്ദേഹത്തിന് കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് ജനങ്ങൾക്കുള്ളത്. കാര്യം മറ്റു നമ്മൾ പ്രവർത്തിക്കാൻ വേണ്ടി മറ്റു വീടുകൾ, മറ്റു പാർട്ടികളുടെ വീടുകളിൽ ചെല്ലുമ്പോൾ പോലും അവർ ഞങ്ങൾക്ക് പോലും പോസിറ്റീവ് എനർജിയാണ് ഞങ്ങൾക്ക് തരുന്നത് പ്രവർത്തിക്കാൻ വേണ്ടി. അപ്പോൾ ആ എനർജി കൊണ്ട് ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ വളരെ ഉത്സാഹമാണിപ്പോൾ. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുമ്പോൾ ജനങ്ങളിടയിലും ഒരു തിരയിളക്കമാണ്. അദ്ദേഹം തന്നെയാണ് മുന്നിട്ട് നിൽക്കും, തന്നെ മുന്നിട്ട് നിൽക്കുമെന്നല്ല, അദ്ദേഹം മുന്നിട്ട് നിൽക്കും.
ഏറ്റവും മെയിനെന്ന് പറഞ്ഞാൽ കുട്ടികൾ, നമുക്ക് പറ്റിയ ഇത് ഇനിയുള്ള തലമുറയ്ക്ക് പറ്റരുത്. അവർ വിദ്യാഭ്യാസം കഴിഞ്ഞിറങ്ങിയ ജോലി ഉറപ്പാണ്. ഈ ഒരു വ്യക്തി ഇപ്പം 3 പേര് നിൽക്കുന്ന ഈ ഒരു വ്യക്തി ജയിച്ചാൽ മാത്രമേ ഈ പറയുന്ന വാക്ക് എന്തായാലും പാലിക്കുകയുള്ളൂ. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
കാരണം ഇത്രയും നല്ലൊരു പ്രൊഫൈലുള്ള, ഇത്രയും നല്ലൊരു നമുക്ക് ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമുള്ള ഒരു കാൻഡിഡേറ്റിനെ നമുക്ക് ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് കിട്ടുന്നത്.
വനിതാ പ്രവർത്തകർ മാത്രമല്ല, എല്ലാവർക്കും ഒരു ഫീലിംഗ് ഉണ്ട് ഇപ്രാവശ്യം ഒരു ചരിത്രം ഉണ്ടാക്കുന്ന ഒരു ഇലക്ഷനാവും, ഒരു ഹിസ്റ്റോറിക്കൽ ഇലക്ഷനാവും, ഇവിടെ മാറ്റം കൊണ്ടുവരണം എന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്.
അപ്പോൾ തിരുവനന്തപുരം ഒരു സ്റ്റാർ മണ്ഡലമാണ് എന്നുള്ളതിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അപ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് മെച്ചമായ രീതിയിൽ തന്നെയാണ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിൽ എത്രത്തോളമാണ് നമ്മുടെ തിരുവനന്തപുരത്തെ ജനങ്ങൾ എത്രത്തോളമാണ് അദ്ദേഹത്തിൽ പ്രതീക്ഷ അർപ്പിക്കുന്നത് എന്നുള്ളത് നമുക്ക് അവരുടെ അടുത്ത് നേരിട്ട് തന്നെ പോയി ചോദിക്കാം. അപ്പോൾ വളരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് BJPക്കുള്ളത്. അപ്പോൾ എത്രത്തോളം പ്രതീക്ഷയാണ് ജനങ്ങൾക്കുള്ളത്?
ജനങ്ങൾക്ക് നല്ല പ്രതീക്ഷയാണ്. നല്ല പ്രതീക്ഷയാണ്. നമ്മുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ചും അവർക്ക് വലിയ പ്രതീക്ഷയാണ്. കാര്യം അദ്ദേഹം എന്ന് പറയുമ്പോൾ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച നല്ലൊരു മനുഷ്യനാണ്. എന്തുകൊണ്ടും ഈ തിരുവനന്തപുരത്തിന് മാറ്റം വരുത്താൻ അദ്ദേഹത്തിന് കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് ജനങ്ങൾക്കുള്ളത്. കാര്യം മറ്റു നമ്മൾ പ്രവർത്തിക്കാൻ വേണ്ടി മറ്റു വീടുകൾ, മറ്റു പാർട്ടികളുടെ വീടുകളിൽ ചെല്ലുമ്പോൾ പോലും അവർ ഞങ്ങൾക്ക് പോലും പോസിറ്റീവ് എനർജിയാണ് ഞങ്ങൾക്ക് തരുന്നത് പ്രവർത്തിക്കാൻ വേണ്ടി. അപ്പോൾ ആ എനർജി കൊണ്ട് ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ വളരെ ഉത്സാഹമാണിപ്പോൾ. മുമ്പത്തെ സ്ഥാനാർത്ഥികൾ മുന്നിലുള്ള ഇവർ രണ്ട് പാർട്ടികളുടെ സ്ഥാനാർത്ഥികളിലുപരി ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് പറയാൻ ഞങ്ങളുടെ അഭിമാനമാണ്. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുമ്പോൾ ജനങ്ങളിടയിലും ഒരു തിരയിളക്കമാണ്. അദ്ദേഹം തന്നെയാണ് മുന്നിട്ട് നിൽക്കും, തന്നെ മുന്നിട്ട് നിൽക്കുമെന്നല്ല, അദ്ദേഹം മുന്നിട്ട് നിൽക്കും. അത് ഞങ്ങളുടെ മുന്നിൽ തന്നെയാണ്. ഇനിയും മുന്നോട്ട് മുന്നു മുന്നു മേളിലോട്ട് പോകുകയല്ലാതെ ഞങ്ങളുടെ പാർട്ടി ഇനി താഴോട്ട് പോകാൻ ഒരു ചാൻസ് ഇല്ല. കാര്യം അദ്ദേഹം ഞങ്ങളെ നയിക്കാനുള്ളപ്പോൾ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയാണ് ഞങ്ങളുടെ പാർട്ടിയെക്കുറിച്ച്.
ചില സ്ഥലത്തോട് ചെല്ലുമ്പോഴേ ഇദ്ദേഹം ആദ്യമായിട്ടല്ലേ ഇവിടെ, അദ്ദേഹം മലയാളി അല്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ട് ആളുകൾക്കിടയിൽ.
മലയാളി എന്നുള്ളതല്ല, തിരുവനന്തപുരത്ത് നമുക്ക് യുവതലമുറയ്ക്ക് ഉപകാരപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തകനായിട്ടല്ല, നമ്മളിൽ ഒരാളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അത് നമുക്ക് നല്ല പ്രതീക്ഷയാണ്. ഞങ്ങളുടെ കുട്ടികൾക്കും ഞങ്ങളുടെ കുട്ടികളുടെ ഭാവി ഞങ്ങൾക്ക് സുരക്ഷിതമാക്കാനുള്ള ഒരു നമുക്കൊരു നല്ല ധൈര്യം തന്നെയാണ് ആ വ്യക്തിയോടൊപ്പം നിന്ന് വർക്ക് ചെയ്യാൻ. അതിൻ്റെ ഒരു ഊർജ്ജം നമുക്ക് എല്ലാ വീടുകളിൽ നിന്നും നമുക്ക് കിട്ടുന്നുണ്ട്.
അത് എന്ന് വെച്ചാൽ ഇനി തിരുവനന്തപുരത്തിന് മാറ്റം വേണം. അത് ഞങ്ങൾ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് കൊണ്ടുവരാൻ രാജീവ് ചന്ദ്രശേഖരന് സാധിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ഇതുവരെ അങ്ങനെയാണ്, പോസിറ്റീവായിട്ട് തന്നെയാണ് മുമ്പോട്ട് പോണത്. ഞങ്ങൾ ഓരോ പ്രവർത്തകരാണ്, ഞങ്ങളെല്ലാം ഓരോ ഭാരവാഹികളും കൂടെ തന്നെയാണ്. പക്ഷെ ഇറങ്ങുമ്പോൾ നമുക്കറിയാൻ പറ്റും ആ പോസിറ്റീവ് എനർജി. അത് നമുക്ക് ഓരോ ദിവസവും വർക്ക് ചെയ്യാനുള്ള ഒരു ഊർജം വരണുണ്ട്. ഇപ്പോൾ യുവതലമുറയ്ക്കെല്ലാം അറിയാം ആ ഒരു വ്യക്തി അല്ലേ, അറിയാമല്ലോ. അപ്പം ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഒരു 100-ൽ എത്ര ശതമാനം അദ്ദേഹം ഇവിടെ ജയിക്കുമെന്നുള്ളൊരു ഉറപ്പുണ്ട്?
100%.
100%.
100% ഉറക്ക മാറ്റമൊന്നുമില്ല.
അതിന് മാറ്റമൊന്നുമില്ല.
അതിനൊരു മാറ്റമില്ല ഇനി.
അതിൽ കൂടുതലൊന്നും.
ആ, ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
നല്ലൊരു കാൻഡിഡേറ്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. യങ്സ്റ്റേഴ്സിനൊക്കെ ഭയങ്കര പ്രചോദനം ഉള്ള ഒരു വ്യക്തിയാണ്. ജയിച്ചു തന്നെ വരണം എന്നതാണ് എല്ലാവരുടെയും, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. ജയിക്കും.
ചേച്ചി, ഇപ്പൊ ഭയങ്കര ചൂടൊക്കെയാണ്, എന്നിരുന്നാലും പ്രചാരണ പരിപാടിയൊന്നും ഒരു മാറ്റമില്ലാതെയാണ് ഇറങ്ങിയിരിക്കുന്നത്.
ഒരു മാറ്റവും ഇല്ല. ഞങ്ങൾ ഇനി ചൂടല്ല, ഇനി മഴ വന്നാലും ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുന്ന പരിപാടിയേ ഇല്ല. എങ്ങനെയും രാജീവ് ചന്ദ്രനെ ജയിപ്പിക്കുക, ഇതാണ് നമ്മുടെ
ഇലക്ഷൻ കഴിയാൻ ആ ഡേറ്റ് വരുന്നവരെ ഫുൾ പവറിൽ ഇറങ്ങാൻ തന്നെയാണ്.
പ്രവർത്തനം. അതെ അതെ,
അപ്പൊ ഇതുവരെയായിട്ട് എത്രത്തോളം ആയി പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ? ഈ ആളുകളെ
പ്രവർത്തനങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ പുരോഗമനമുണ്ട്.
പുരോഗമിക്കുക.
നമ്മൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. ഞങ്ങൾ വനിതകളാണ് എങ്കിൽ പോലും ഞങ്ങൾക്ക് കിട്ടുന്ന സമയം മാക്സിമം ഞങ്ങൾ ഇതിലേക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പോ എത്രത്തോളം ഇനി തിരുവനന്തപുരത്ത് വലിയൊരു മാറ്റം തന്നെ കൊണ്ടുവരാൻ സാധിക്കും?
മാറ്റം കൊണ്ടുവരാനായിട്ടാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. കാരണം ഈ മറ്റ് പാർട്ടികളിൽ ഇത്രയും കാലം നിന്ന ആൾക്കാർ പോലും അവർ മനസ്സിനകത്ത് പറയുന്നത് ഞങ്ങൾ ചെയ്യും, പക്ഷേ നമുക്കത് പുറത്ത് പറയാൻ പറ്റൂല എന്നുള്ള രീതിയിൽ ഒരു പേടിയുണ്ട്. കാരണം മറ്റ് പാർട്ടികൾ എങ്ങനെയാണ്, എല്ലാം ഗുണ്ടായിസമാണല്ലോ. അപ്പം ആ ഒരു പേടിയിൽ പക്ഷേ ഒരുപാട് പേര് പോസിറ്റീവാണ് ഇപ്പോൾ. നല്ലൊരു കാൻഡിഡേറ്റ് പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ടെക്നോളജി ആയാലും നോളജ് ആയാലും എവിടെയും സംസാരിക്കാനുള്ള ഒരു കപ്പാസിറ്റിയുള്ള ശരിക്കും നല്ലൊരു കാൻഡിഡേറ്റാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പം ജയിച്ച് കയറണം എന്നുള്ള ഞങ്ങളുടെയും കൂടെ ആഗ്രഹമാണ്. ഞങ്ങളതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരുടെയും പോസിറ്റീവായിട്ടുള്ളൊരു മനസ്സാണിപ്പോൾ. ശരിക്കും നല്ല സാഹചര്യമാണ്. വെയിലെന്നൊന്നും ആരും കണക്ക് കൂട്ടുന്നില്ല, എല്ലാവരും ഇറങ്ങുക ഇപ്പോൾ.
ഏറ്റവും മെയിനെന്ന് പറഞ്ഞാൽ കുട്ടികൾ, നമുക്ക് പറ്റിയ ഇത് ഇനിയുള്ള തലമുറയ്ക്ക് പറ്റരുത്. അവർ വിദ്യാഭ്യാസം കഴിഞ്ഞിറങ്ങിയ ജോലി ഉറപ്പാണ്. ഈ ഒരു വ്യക്തി ഇപ്പം 3 പേര് നിൽക്കുന്ന ഈ ഒരു വ്യക്തി ജയിച്ചാൽ മാത്രമേ ഈ പറയുന്ന വാക്ക് എന്തായാലും പാലിക്കുകയുള്ളൂ. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
പക്ഷെ ഇവിടെ ചില സർവേ വരുമ്പോൾ BJP മൂന്നാം സ്ഥാനത്തേക്ക് തള്ളുമെന്നാണ് ചില മാധ്യമങ്ങളുടെ സർവേ.
അത് പൊതുവേ എപ്പോഴും ഉള്ള കാര്യമാണല്ലോ. പക്ഷേ ഇപ്പോൾ പറഞ്ഞതുപോലെ പാർട്ടി നമ്മുടെ പാർട്ടിക്കാരല്ലാത്തവർ പോലും ഈ രാജശേഖരൻ്റെ ആ പുള്ളിയുടെ ഇതിൽ പറയുന്നുണ്ട്, പുള്ളി ജയിച്ചാൽ നമുക്ക് ഉറപ്പാണ് ഈ പറയുന്ന വാക്കുകൾ പാലിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്, മാറ്റമുണ്ടാകും.
മാറ്റം എന്തായാലും ഉണ്ടാവും.
അതുകൊണ്ട് BJP ജയിക്കണം നമുക്ക്, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇപ്പം തന്നെ എലക്ഷൻ ആവുന്നതിന് മുന്നേ തന്നെ വിഴിഞ്ഞത്ത് നമുക്ക് ചെയ്തു തന്നില്ലേ? ഇപ്പം അന്വേഷണത്തിന് ആൾ വരുമെന്ന് പറഞ്ഞ് 24 മണിക്കൂറെന്ന് പറഞ്ഞാൽ അതിന് മുന്നേ തന്നെ നമ്മുടെയൊക്കെ തീരുമാനങ്ങൾ എടുത്തു തന്നില്ലേ? അപ്പം ഞങ്ങൾക്ക് ഉറപ്പാണ് പുള്ളി ജയിച്ചാൽ ഞങ്ങൾ എന്തായാലും ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യും, അത് ഉറപ്പാണ്.
അത് നമ്മുടെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുള്ളത്.
അതായത് നമ്മളതാ പറഞ്ഞത്, നമുക്ക് കിട്ടാത്തത് നമ്മുടെ തലമുറയ്ക്ക് എന്തായാലും ഉറപ്പാണ്. ജോലി അവർ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ജോലി ഉറപ്പായിരിക്കും, അത് ഉറപ്പാണ്. ഇതുപോലൊരു വ്യക്തിയല്ലേ നമുക്ക് വേണ്ടത്, അത് ഉറപ്പാണ്.
തിരുവനന്തപുരം മണ്ഡലത്തിലെ എത്രത്തോളമാണ് BJPയുടെ ഒരു പ്രതീക്ഷ?
ആ
ഒരു ശക്തനായ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ഇതുവരെയുള്ള പ്രചാരണങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിൽ എത്രത്തോളം ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്?
ശരിക്കും തിരുവനന്തപുരത്തിന് ഇതുവരെ കിട്ടിയതിലുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു കാൻഡിഡേറ്റാണ് പത്മനാഭസ്വാമി നമുക്ക് തന്നെന്നേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ പത്മനാഭദാസന്മാരാണ്, തിരുവനന്തപുരത്ത് ജനിച്ച് വളർന്നവരാണ്. കാരണം ഇത്രയും നല്ലൊരു പ്രൊഫൈലുള്ള, ഇത്രയും നല്ലൊരു നമുക്ക് ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമുള്ള ഒരു കാൻഡിഡേറ്റിനെ നമുക്ക് ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് കിട്ടുന്നത്. അപ്പോൾ ഇതിന് മുമ്പുള്ള കാൻഡിഡേറ്റും അല്ല എന്ന് പറയുന്നില്ല, പക്ഷേ ഇത്രയും ജനങ്ങളുമായിട്ട് ഇത്രയും ഒരിതും, കാരണം പ്രത്യേകിച്ച് അദ്ദേഹം തിരുവനന്തപുരത്ത് നമുക്കൊരു MP ആയിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും അദ്ദേഹം ഓൾറെഡി കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ ഇനി അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ച ഒരു കേന്ദ്രമന്ത്രി ആയിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് വരുന്ന വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ തിരുവനന്തപുരം ഏത് ലെവലിലാണ് എത്താൻ പോകുന്നതെന്നുള്ള കാര്യം നമ്മളാർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യം ഇല്ലയെന്ന് തോന്നുന്നു. കാരണം കേരളത്തിൻ്റെ മാപ്പിൽ തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ ഏറ്റവും ഒരു ഉയർന്ന സ്ഥാനത്തേക്ക് തിരുവനന്തപുരം തലസ്ഥാന നഗരി എന്നുള്ള രീതിയിൽ, കാരണം അത്രമാത്രം സോഴ്സസ് ഉള്ളൊരു സ്ഥലമാണ് തിരുവനന്തപുരം. ഒന്നാമത് ക്യാപിറ്റൽ സിറ്റി, അതിനപ്പുറം അത്രമാത്രം വിദ്യാഭ്യാസവും പരമായിട്ടും സാംസ്കാരികപരമായിട്ടും എല്ലാ രീതിയിലും ഉയർന്നു നിൽക്കുന്നൊരു നഗരമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടുക എന്നുള്ള കാൻഡിഡേറ്റായിട്ട് കിട്ടുക എന്ന് തന്നെ ഒരു ഭാഗ്യം. പക്ഷെ അദ്ദേഹം ഒരു MP സ്ഥാനത്ത് നിന്ന് ജയിച്ച് തിരുവനന്തപുരത്തെ പ്രതിനിധീകരിച്ച് പാർലമെൻറ്റിലെത്തുകയും അവിടെ തിരുവനന്തപുരത്തിൻ്റെ ഒരു മന്ത്രിയായിട്ട് വരികയും എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു ഭയങ്കര പ്രതീക്ഷയാണത്. പ്രതീക്ഷയിൽ അത്രമാത്രം ആഗ്രഹമുണ്ട് അങ്ങനെ വരണമെന്ന്. കാരണം ഞങ്ങൾ ഇപ്പോൾ ഒരു ഇലക്ഷൻ പ്രചരണമായിട്ട് ഞങ്ങൾ പല സ്ഥലത്തും പോയപ്പോൾ മറ്റു പാർട്ടിക്കാരിൽ നിന്ന് പോലും നമുക്ക് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം കൊണ്ടാണ്, അല്ല അദ്ദേഹത്തിൻ്റെ ആ ഉയർന്ന ചിന്താഗതിയും വിദ്യാഭ്യാസപരമായിട്ടുള്ള ആ ഒരു ഹൈലി ടെക്നിക്കലായിട്ടുള്ള ആ ഒരു ഇത് കൊണ്ടായിരിക്കണം പലരും ഭയങ്കര അനുകൂല മനോഭാവമാണ് ഞങ്ങളോട് കാണിച്ചത്. കാരണം എനിക്ക് കുറേ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്, കുറേ ഹൈ ആൾക്കാരുമായിട്ട്, ഒരു ഹൈ പ്രൊഫൈൽ ആൾക്കാരുമായിട്ടൊരു ചെറിയ ബന്ധമുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ഒരു വർക്ക് ചെയ്തപ്പോൾ പലരിൽ നിന്നും നമുക്ക് നല്ലൊരു റെസ്പോൺസാണ് ഞങ്ങൾക്കുണ്ടായത്. കാരണം തിരുവനന്തപുരം ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇനിയൊരു ദേശാടന പക്ഷി ഇവിടെ വേണ്ടാന്ന് പറഞ്ഞ ആൾക്കാർ പോലും ഞങ്ങളോടുണ്ട്. കാരണം പക്ക കോൺഗ്രസ്സുകാരെന്നേ പറയാൻ പറ്റും. ഇതേ സെൻറ്റൻസ് ഞങ്ങൾ കാണാൻ പോയപ്പോൾ ഞങ്ങളോട് പറഞ്ഞവരുണ്ട്. ആരാണെന്നൊന്നും ഞാൻ പറയില്ല. അങ്ങനെ കോൺഗ്രസ് പ്രവർത്തിക്കുന്നവർ പോലും ഇപ്പം ഇങ്ങനെയാണ് നമ്മളോട് പറയുന്നതും. ഞങ്ങൾ ആ രീതിയിലുള്ള വർക്ക് ഞങ്ങൾ രണ്ടുപേര് പ്രത്യേകമായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു തലത്തിൽ ഞങ്ങൾ എല്ലാ സ്ഥലത്ത് പോയപ്പോഴും ഇതേ റെസ്പോൺസ്, അതായത് BJP അല്ലാതെ പാർട്ടിയായിട്ട് നേരിട്ട് ബന്ധമില്ലാത്ത പല വ്യക്തികളിൽ നിന്നും നമുക്ക് അങ്ങനെയുള്ളൊരു അനുഭവമാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ കുറച്ച് ഒരു ലോ ലെവൽ, ആ ഒരു ഗ്രൗണ്ട് ലെവല് കുറച്ചും കൂടി നമ്മൾ എത്തണം എന്നുള്ളൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. അപ്പം അത് സാറ് കവർ ചെയ്ത് വരുന്നുണ്ട്. ഇനിയും ഇത്രയും ദിവസമുണ്ട്. അപ്പം ഇത്രയും ദിവസം കൊണ്ട് തന്നെ അദ്ദേഹം അത് കവർ ചെയ്യാൻ പറ്റിയത് കവർ ചെയ്യുന്നുണ്ട്. കുറേ അദ്ദേഹം കവർ ചെയ്തു. ഇനി അതിനുള്ള സമയമുണ്ട്. പ്രത്യേകിച്ച് കോസ്റ്റൽ ഏരിയയിലൊക്കെ അദ്ദേഹം നല്ല ഒരു പെർഫോമൻസാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനൊരു അനുഭവം, കാരണം എനിക്ക് കോസ്റ്റൽ ഏരിയ പള്ളിയിലൊക്കെ ആയിട്ട് എനിക്ക് കുറച്ച് ബന്ധങ്ങളുണ്ട്. കാരണം അപ്പോൾ അവിടെ നിന്നുമൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് നല്ല റിപ്പോർട്ടൊക്കെയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, കിട്ടിയതും. അപ്പോൾ അതൊക്കെ ഞങ്ങളുടെ ഒരു വർക്കിനെ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഇതാണ്. ഞങ്ങൾക്ക് മൊത്തത്തിലെല്ലാം ഞങ്ങൾ ഭയങ്കര ആവേശത്തിലാണ്. സാറ് ജയിച്ച് വരും, വരണം എന്നുള്ള അത്രേ ഒരു ആഗ്രഹത്തിലാണ് നമ്മളിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ നേർച്ച പോലും നേർന്നിട്ടുണ്ട്. ഉള്ള സത്യം പറയണമല്ലോ, അങ്ങനെ വരണം എന്നുള്ളതാണ് ആഗ്രഹം. കാരണം ഇതിലപ്പുറം നമുക്കൊരു നല്ലൊരു കാൻഡിഡേറ്റിനെ തിരുവനന്തപുരത്ത് കിട്ടാനില്ല. പ്രത്യേകിച്ച് ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക് ചിന്തിക്കാം, വേറൊരു രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിച്ച് ഒരാൾ വരുമ്പോഴും കേന്ദ്രം എന്തായാലും ഉറപ്പാണ് മോദിജി തന്നെ ഇനിയും 2024 മോദിജി തന്നെ വരുവുള്ളൂ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കീഴിലുള്ള മന്ത്രിസഭയിലുള്ള ഒരാൾ തിരുവനന്തപുരത്ത് വരുമ്പോഴുള്ള ആ വികസനത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന പുരോഗതിയെക്കുറിച്ച് സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക് ചിന്തിക്കാന്നുള്ളതല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ആവറേജ് ലെവലിലുള്ള ആൾക്കാരെല്ലാം അങ്ങനെ ചിന്തിച്ച് ഇപ്രാവശ്യം ഒന്ന് മാറ്റി ചിന്തിച്ച് ചന്ദ്രശേഖർജിയെ തന്നെ കൊണ്ടുവരും, വോട്ടിട്ട് കൊണ്ടുവരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന അതാണ്. ഞങ്ങൾ ഓരോരുത്തരുടെയും വർക്ക് ആ രീതിയിലാണ്. ദൈവം അത്ര സഹായിക്കട്ടെ, അല്ല സഹായിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
വനിതാ പ്രവർത്തകരുടെ അടുത്തൊക്കെ നമ്മൾ ചോദിച്ചപ്പോൾ അവരെല്ലാവരും മുഴുവൻ ആവേശത്തിലാണ്.
അല്ല, ഇതിപ്പോൾ ഒരു വനിതാ പ്രവർത്തകർ മാത്രമല്ല, എല്ലാവർക്കും ഒരു ഫീലിംഗ് ഉണ്ട്. ഇപ്രാവശ്യം ഒരു ചരിത്രം ഉണ്ടാക്കുന്ന ഒരു ഇലക്ഷനാവും, ഒരു ഹിസ്റ്റോറിക്കൽ ഇലക്ഷനാവും, ഇവിടെ മാറ്റം കൊണ്ടുവരണം എന്ന് എല്ലാവർക്കും ഒരു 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 ആഗ്രഹമുണ്ട്. ആ ഒരു എനർജി മോട്ടിവേഷനാണ് എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനും മുമ്പോട്ട് പോകുന്നു. അവരുടെ എനർജീൻ്റെ കാരണമാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്.
ശരി.